ഇത്രയും കാലം ഞാൻ സൂക്ഷിച്ചു വെച്ച പണമാണ് ഗൈസ് ഇത്. എത്ര ഉണ്ടെന്നൊന്നും അറിയില്ല കേട്ടോ. എണ്ണാൻ പോകുന്നുള്ളൂ, എണ്ണീറ്റൊന്നുമില്ല. രൂപ മാത്രമാണ് ഗൈസ് ഇതിൻ്റെ അകത്തുള്ളത്. ഇരുപതുമുണ്ട്, പത്തും ഇരുപതും രൂപയാണ് ഇപ്പോൾ ഇതിൻ്റെ അകത്തുള്ളത്. വേറെ ഒന്നോ രണ്ടോ പൈസ ഒന്നും നമ്മൾ പെടുത്തിയിട്ടില്ല കേട്ടോ.
ഗൈസ്, നമ്മൾ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണുള്ളത്. നിങ്ങളും ഇതേപോലെ സേവ് ചെയ്യുക. ഇനി ഇങ്ങനെ ആരെയും സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഗൈസ്, video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത video ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.